ചിറ്റിലഞ്ചേരി ചെറുനാട്ടൂരി ഭഗവതി ക്ഷേത്രത്തിലെ നവരാത്രി ഉത്സവത്തിന് തുടക്കമായി. സാംസ്കാരിക കലാപരിപാടികൾ ആലത്തൂർ തഹസിൽദാർ കെ ശരവണൻ ഉദ്ഘാടനം ചെയ്തു.
ഞാൻ ഇന്ന് കാലത്ത് വരെ ഈ സന്നിധിയിൽ എത്തിച്ചേരണമെന്ന് മനസ്സുകൊണ്ട് പോലും ചിന്തിക്കാത്ത ഒരാളാണ്. പക്ഷേ ദേവിയുടെ ഒരു അനുഗ്രഹം, ഇന്ന് ഞാൻ ഇവിടെ വന്ന് ഇവിടെ ഒരു ഭദ്രദീപം തെളിയിക്കണം എന്ന് ദേവി എനിക്ക് നൽകിയിട്ടുള്ളൊരു അനുഗ്രഹം.
ഡെപ്യൂട്ടി തഹസിൽദാർ സി എച്ച് ജോൺ, ക്ഷേത്ര ഭാരവാഹികളായ N K Rajan, R Haridas, doctor S Narayanan, P Devadas തുടങ്ങിയവർ പ്രസംഗിച്ചു. ശരത് ഹരിദാസിന്റെ പ്രഭാഷണവുമുണ്ടായി.
ഈ വർഷത്തെ നവരാത്രിയിലെ എന്റെ ആദ്യത്തെ പ്രഭാഷണമാണ്. ഞാൻ രണ്ടേ രണ്ട് പ്രഭാഷണം എടുത്തിട്ടുള്ളൂ, ഇന്നും നാളെ. അതിൽ അമ്മ നവരാത്രിയിൽ നമ്മളെ എന്ത് പഠിപ്പിക്കണു എന്ന് പറയണം എന്ന് കുറച്ച് കാലമായിട്ട് വിചാരിക്കാറുണ്ട്. കാരണം ശാസ്ത്രഗ്രന്ഥങ്ങൾ അനവധിയുണ്ട്, അനവധി പുണ്യഗ്രന്ഥങ്ങൾ, അനവധി സ്തോത്രഗ്രന്ഥങ്ങൾ എല്ലാം ഉണ്ട്. നമ്മൾ ദേവി ഭാഗവതം വായിക്കുന്നുണ്ട്, ഭാഗവതം വായിക്കുന്നുണ്ട്, ദേവി മാഹാത്മ്യം വായിക്കുന്നുണ്ട്, ശിവപുരാണം വായിക്കുന്നുണ്ട്. നമ്മൾ സാധാരണക്കാർക്ക് ഇതിൽ നിന്ന് എന്താ കിട്ടണത്? ഇതൊരു വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്, പ്രത്യേകിച്ച് ഗൃഹസ്ഥരായിട്ടുള്ള ആൾക്കാർക്ക്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞ് രാത്രി ഉറങ്ങുന്നതും ചിലപ്പോൾ ഉറക്കം ഉണ്ടാവില്ല. ജീവിതം ഒരു യുദ്ധമാണ്. ഈ യുദ്ധത്തിന്റെ ഇടയിലാണ് നമ്മൾ ഈ ധർമ്മത്തിനെ കയ്യിൽ കൊണ്ടു നടക്കുന്നത്. അതിൽ ഇന്നത്തെ അവസ്ഥ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, രാഷ്ട്രീയപരമായിട്ടുള്ള കാരണങ്ങൾ കൊണ്ടും കാലഘട്ടത്തിന്റെതായിട്ടുള്ള പ്രത്യേകതകൾ കൊണ്ടും സാങ്കേതികത വളർന്നു വന്നിട്ടുള്ളതിന്റെ എന്താ പറയുക അതിപ്രസരം കൊണ്ടും തന്നെ എന്ന് പറയാം. അടുത്ത തലമുറ പോട്ടെ, അവനവന് പോലും ആചരിക്കുന്നതിന്റെ അടിസ്ഥാനം എന്താണെന്ന് അറിയാതെ പോയിട്ടുള്ള ഒരു അധമാവസ്ഥയിലെത്തിയിട്ടുള്ളൊരു തലമുറയാണ് നമ്മൾ.
U T V news, Palakkad.